ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓറഞ്ച് ബുക്ക് പ്രകാരമുള്ള മുന്നൊരുക്ക നടപടികൾ വകുപ്പുകൾ സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. മഴ കാരണം അപകടമുണ്ടായാൽ നടത്തേണ്ട തയ്യാറെടുപ്പ് മുൻകൂട്ടി തീരുമാനിക്കണം. ജില്ലാ ചുമതലയുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിൽ യോഗം ചേരണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ ഓറഞ്ച് ബുക്കിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രി pinarayi vijayan നിർദ്ദേശങ്ങൾ നൽകിയത്. മഴക്കാല മുന്നൊരുക്ക യോഗത്തിന്റെ തീരുമാനപ്രകാരം ഇതിനകം നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ ജില്ലാതലത്തിൽ അവലോകനം ചെയ്യണം. മഴ മൂലം അപകടമുണ്ടായാൽ നടത്തേണ്ട തയ്യാറെടുപ്പ് മുൻകൂട്ടി തീരുമാനിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ദുരിതബാധിതരെ താമസിപ്പിക്കാനായി സജ്ജമാക്കുന്ന ക്യാമ്പുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണം. മലവെള്ളപ്പാച്ചിലിനിടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കുകയും വേണം. സ്കൂളുകളുടെ ചുറ്റുമതിൽ, മേൽക്കൂര, സമീപത്തുള്ള മരങ്ങൾ എന്നിവ അപകടാവസ്ഥയിലല്ലെന്ന് ഉറപ്പാക്കണം. ദുരന്തഘട്ടങ്ങളിൽ ആശുപത്രികളുടെ പ്രവർത്തനം സുഗമമാക്കണം. സ്വകാര്യ ആശുപത്രികളെ കൂടി ദുരന്ത നിവാരണ പ്ലാനിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണം. സാംക്രമിക രോഗങ്ങൾ തടയാനുള്ള നടപടി വേഗത്തിൽ നടപ്പാക്കണം. ജലാശയങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുകയും വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുകയും വേണം. രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങൾ സംഘടിപ്പിക്കുന്നതിന് പഞ്ചായത്തിന് ഒരു ലക്ഷം രൂപയും നഗരസഭയ്ക്ക് മൂന്ന് ലക്ഷം രൂപയും കോർപ്പറേഷന് അഞ്ച് ലക്ഷം രൂപയും അനുവദിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ക്യാമ്പുകളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പഞ്ചായത്തിന് ഒരു ലക്ഷം രൂപയും നഗരസഭയ്ക്ക് രണ്ട് ലക്ഷവും കോർപ്പറേഷന് അഞ്ച് ലക്ഷം രൂപയും ഉപയോഗിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ ഫണ്ട് പ്രയോജനപ്പെടുത്തി സജ്ജീകരണങ്ങൾ ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. News Malayalam, Thiruvananthapuram.